ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
പ്രകൃതിയുമൊടുത്തൊരുങ്ങി, വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാ.
ഏരൂരിനെ മറ്റൊരമ്പാടിയാക്കി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തോടനുബന്ധിച്ച് മഹാശോഭായാത്ര നടത്തി. ഏരൂർ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് ശോഭായാത്ര സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പേരാണ് ശോഭായാത്രയിൽ അണിചേർന്നത്. ശ്രീകൃഷ്ണന്റെയും ഗോപികയുടെയും വേഷങ്ങൾ ധരിച്ച നൂറുകണക്കിന് ബാലികാ ബാലകന്മാരും ശോഭായാത്രയിൽ അണിചേർന്നിരുന്നു. മഞ്ഞപ്പട്ടുടുത്ത് മയിൽപ്പീലി ചൂടി ഓടക്കുഴലൂതുന്ന ഉണ്ണിക്കണ്ണന്മാരും വർണ്ണമനോഹരമായ വേഷങ്ങളണിഞ്ഞ ഗോപികമാരും ചേർന്ന ശോഭായാത്ര തെരുവീഥികളെ അമ്പാടിയാക്കി. ഏരൂർ മണ്ടക്കാട് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിൽ സമാപിച്ചു. ശ്രീകൃഷ്ണ വേഷം ധരിച്ച പിഞ്ചു ബാലകന്മാരുടെ ഉറിയടി മത്സരവും രാധാമാധവ ക്ഷേത്ര പരിസരത്ത് സംഘടിപ്പിച്ചിരുന്നു. ചിങ്ങമാസത്തിൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥി വരുന്ന രോഹിണി നക്ഷത്ര ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഈ പുണ്യദിനം കൃഷ്ണാഷ്ടമി, ഗോകുലാഷ്ടമി, അഷ്ടമിരോഹിണി, ശ്രീകൃഷ്ണ ജയന്തി, ജന്മാഷ്ടമി എന്നീ വിവിധ പേരുകളിലും അറിയപ്പെടുന്നു. ഹൈന്ദവതയിൽ വൈഷ്ണവ പാരമ്പര്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സുപ്രധാന ഉത്സവമാണ്. ജന്മാഷ്ടമി ദിവസം അർദ്ധരാത്രിയിലാണ് ശ്രീകൃഷ്ണൻ പിറന്നതെന്നാണ് വിശ്വാസം. അതിനാൽ അഷ്ടമിരോഹിണി ദിവസം അർദ്ധരാത്രി ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും പ്രാർത്ഥനയും നടത്തുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധ.